എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓവൻ ഇല്ലാതെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് രണ്ട് സവാള അരിഞ്ഞിടാം, ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്. പിന്നെ അതിലോട്ട് ആവശ്യമായ മസാല ഇടാം. ബിരിയാണി മസാല, ചിക്കൻ മസാല, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഫില്ലിങ്സ്. ഇനി നമുക്ക് അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഷീറ്റ് റെഡിയാക്കാം. മൈദ, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഓയിൽ, ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് ഒരു ചപ്പാത്തി പരുവത്തിൽ ആക്കിയെടുക്കാം. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന മാതിരി തന്നെ കുഴച്ച് പരത്തി ഉരുട്ടി നമ്മൾ പരത്തി വലിയ പത്തിരി രൂപത്തിൽ ആക്കിയെടുക്കാം. ഇനി നമുക്കിത് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മുടെ ഫില്ലിങ്സ് ഇട്ടിട്ട് മുട്ട അതിൻ്റെ മേലെ വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള രൂപത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതെന്ത് ചെയ്യാം, മടക്കി കൊടുക്കാം. ഇതിപ്പോൾ എനിക്കറിയുന്ന രീതിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് മടക്കി നമുക്കിത് പൊരിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ. ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി അഭിപ്രായം അറിയിക്കണേ. എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഈവനിങ് സ്നാക്ക്.